Hi hello, Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ ഏതോ ജന്മ കൽപ്പനയിൽ ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു ആപത്തിലാണ് ശ്രുതി വന്ന് പെട്ടത്. അതും അശ്വിനെ രക്ഷിക്കുന്നതിനിടയിലാണ് ശ്രുതി ആ ഒരു ആപത്തിൽ വന്ന് പെട്ടത്. എന്നാൽ ആ ആപത്തിൽ നിന്നും ശ്രുതിയെ രക്ഷിക്കാനായിട്ടും ആ ആപത്തിൽ നിന്നും അശ്വിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാനായിട്ടും സച്ചി വരുമ്പോ ചില ശത്രുക്കള് പുറത്തു വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. ശരിക്കും ആ ശത്രുവിന്റെ യഥാർത്ഥ മുഖംമൂടി എന്താണ്, അല്ലെങ്കിൽ ആ ശത്രു എന്താണ്, മറ്റുള്ളവരുടെ മുന്നിൽ നന്മയെ അഭിനയിച്ച് നിൽക്കുമ്പോഴും ആ മനസ്സിലിരിപ്പ് എന്താണ് എന്നൊക്കെ ഈ എപ്പിസോഡോട് കൂടി തന്നെ എല്ലാവരും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വരുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ ഇത്രയും നാളും അശ്വിനെ തേടി ശ്രുതി ഒരുപാട് അലഞ്ഞു. പിന്നെ അശ്വിനെ കണ്ടുപിടിച്ചു, അവിടെ എത്തി. ശ്രുതിക്ക് വലിയൊരു അപകടം സംഭവിച്ചു. ആ അപകടത്തിൽ നിന്ന് ശ്രുതിയെ രക്ഷിക്കുന്നതിനിടയിൽ വീണ്ടും അശ്വിനെ അവർ പിടിച്ചുകൊണ്ടുപോയി. ഇതുവരെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇനിയെന്ന് പറയുമ്പോൾ ഒരു വ്യത്യസ്ത രീതിയിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇത്രയും നാളും അശ്വിനെ തട്ടിക്കൊണ്ടു പോവുകയും അല്ലെങ്കിൽ അശ്വിനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്ന ആ രംഗ ആ കാര്യങ്ങളെല്ലാം മറഞ്ഞിരുന്നു കൊണ്ട് ഒരു ശത്രു നിയന്ത്രിച്ചു കൊണ്ടിരുന്നുവെങ്കിൽ ഇനി ആ ശത്രു വെളിച്ചത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതോടുകൂടി തന്നെ കഥയുടെ ആ ഒരു രീതി തന്നെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. പുതിയൊരു ട്രാക്കിലേക്ക് കഥ കടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇത്രയും നാളും ശ്രുതിക്ക് മാത്രമേ അറിയാന്നുണ്ടായിരുന്നുള്ളൂ, അതല്ലെങ്കിൽ ശ്രുതിക്കും അശ്വിനും മാത്രമേ അറിയാ അറിയാവൂ അറിയാന്നുണ്ടായിരുന്നുള്ളൂ. ശ്യാം എത്രത്തോളം ചതിയനാണ്, ശ്യാമ ഒരു മുഖംമൂടി അണിഞ്ഞ ചെന്നായയാണ് എന്നൊക്കെ അവിടെ അശ്വിനും ശ്രുതിക്കും മാത്രമേ അറിയാന്നുണ്ടായിരുന്നുള്ളൂ. അശ്വിന് അത്രത്തോളം അറിയില്ല അറിയില്ല എങ്കിൽ പോലും ശ്രുതിക്ക് കുറേ അറിയാം. എന്നാൽ ആ സത്യങ്ങള് ഇനിയിപ്പോ മനോരമയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ശ്രുതി അവിടുന്ന് ഒരു ഒരുവിധം രക്ഷപ്പെട്ടുവെങ്കിലും ഉടനെ തന്നെ സച്ചിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അശ്വിൻ ഇതേപോലെ വലിയൊരു ആപത്തിൽ പെട്ടിരിക്കുവാണ്, അശ്വിനെ രക്ഷിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശ്രുതി കോള് കട്ട് ചെയ്തത്. ഉടൻ തന്നെ അവിടുന്ന് രക്ഷപ്പെട്ട് ശ്രുതി തന്റെ വീട്ടിലേക്ക് എത്തി. അതുകൊണ്ട് മനോരമ ആരോടും ഒന്നും പറഞ്ഞില്ല. മനോരമ സത്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്ന ആ ഒരു ടൈമിലായിരുന്നു ശ്രുതി വന്നത്. ശ്രുതി വന്നതോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും മാറി മറിഞ്ഞു. മനോരമ ആരോടൊന്നും പറഞ്ഞില്ല, വെറുതെ എന്നൊക്കെ പറഞ്ഞ് മനോരമ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് തന്നെ തടി തപ്പി. എന്നിട്ട് മനോരമയോട് മനോരമ ശ്രുതിയോട് ചോദിച്ചു, മാറി നിന്ന് ചോദിച്ചു, നീ എവിടെ പോയി, എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോ തനിക്ക് നടന്ന സംഭവങ്ങളൊക്കെ ശ്രുതി മനോരമയോട് വിശദീകരിച്ചു. അത് കേട്ടപ്പോ തന്നെ മനോരമയ്ക്ക് വല്ലാതെ ഇങ്ങ് നടുക്കം തുടങ്ങി. ദൈവമേ, നീ എന്താ ഈ പറയുന്നേ, നീ വലിയൊരു ആപത്തിൽ, നീ അശ്വിനെ കണ്ടെന്നോ, അശ്വിൻ നിന്നെ എന്നൊക്കെ പറഞ്ഞ് ആ കാര്യങ്ങൾ കേട്ടപ്പോ മനോരമയ്ക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല. ഇത്രയും വലിയൊരു ആപത്തിൽ നിന്നാണോ നീ രക്ഷപ്പെട്ട് വന്നത് എന്ന് മനോരമയ്ക്ക് പോലും ഒരു ഷോക്കിംഗ് ആയിരുന്നു. അതിനുശേഷം മനോരമയോട് ശ്രുതി പറഞ്ഞു, എന്തായാലും നമുക്ക് പോകാം, നമുക്ക് അശ്വിൻ സാറിനെ ആ സ്ഥലത്താണ് തട്ടിക്കൊണ്ട് പോയത്, നമുക്ക് അവിടെ പോകാം, അവിടെ പോയി നമുക്ക് കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് ശ്രുതി പോവാനായിട്ട് ഒരുങ്ങി. അപ്പോൾ ശ്രുതി അവിടെ പോയി ആ സ്ഥലത്തേക്ക് പിറ്റേ ദിവസം തന്നെ രാത്രി, അതും രാവിലെ ഒന്നും പോകാൻ പറ്റത്തില്ല, അപ്പൊ ഇരുട്ടി ആ ഒരു രാത്രി സമയത്ത് മനോരമയും ശ്രുതിയും കൂടി ആ സ്ഥലത്തെത്തി സ്ഥലത്തെത്തി അവിടെ എല്ലാം തിരയുവാണ്. എന്നാൽ ഇതിനിടയിൽ തന്നെ ആ ശത്രുവിന് വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ മനോരമയും ശ്രുതിയും കൂടി അവിടെ എത്തി. ആ സ്ഥലത്ത് എവിടെയാണ് അശ്വിനെ ഇത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല. കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ പരതി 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 ഇങ്ങനെ നോക്കി വരുന്ന സമയത്ത് ഒരു റൂമിന്റെ അകത്ത് അന്ന് ശ്രുതിയെ പിടിച്ച് തലയ്ക്കടിച്ച് തട്ടിക്കൊണ്ട് പോയ ആ ആളെ ശ്രുതി കണ്ടു. അയാൾ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഫോണിലൂടെ പറയുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടണം, എത്രയും പെട്ടെന്ന് അശ്വിനെ അവിടെ നിന്ന് മാറ്റണം, ഇല്ല എന്നുണ്ടെങ്കിൽ പണി പാളും എന്നാണ് ഫോണിൽ കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ ആ ഗുണ്ടകളെല്ലാവരും കൂടി ചേർന്ന് അശ്വിനെ പിടിച്ചുകൊണ്ട് പോയി വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുവാണ്. അപ്പോ അശ്വിനാണെങ്കിൽ ഭയങ്കര ഇത് അശ്വിന് ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഇത് ഷുഗറിന്റെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് അശ്വിൻ മയക്കം കൊണ്ട് വീണു, തറയിൽ തലകറങ്ങി വീണു. അവരെല്ലാവരും കൂടി ചേർന്ന് അശ്വിനെ പൊക്കിയെടുത്ത് കാറിൽ കയറ്റുവാണ്. ഈ രംഗമാണ് ശ്രുതി കണ്ടത്. ഉടൻ തന്നെ മനോരമയെ വിളിച്ചുകൊണ്ട് അശ്വിന്റെ പിറകെ ശ്രുതി ഓടി. എന്നാൽ അവര് അശ്വിനെ കാറിൽ കയറ്റി കൊണ്ടുപോയി. ശ്രുതിക്ക് അശ്വിനെ ഇത് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല, രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല. ശ്രുതി അവരുടെ പിന്നാലെ ഓടുന്നത് കണ്ടിട്ട് മനോരമ അവരെ തട ശ്രുതിയെ തടഞ്ഞു. ശ്രുതി, നീ ഓടാതെ, ഇത് മിണ്ടാതിരിക്കുക, നിന്നെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വീണ്ടും നിന്നെ പിടിച്ചുകൊണ്ട് പോവും, അത് നിന്റെ ജീവിതം ജീവന് തന്നെ ആപത്തായിട്ട് മാറും, നീ അതുകൊണ്ട് മിണ്ടാതിരിക്കെന്ന് പറഞ്ഞ് മനോരമ തടഞ്ഞു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് പെട്ടിരിക്കുന്നത്, എങ്ങനെ രക്ഷപ്പെടുമെന്നോ ഒന്നും അറിയത്തില്ല. ഇതിനിടയിൽ ശ്രുതിക്കൊരു ക്ലൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. ശ്രുതി വീട്ടില് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ശ്യാം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ശ്യാമ ഇട്ടുകൊണ്ട് വന്ന ആ ഷൂ, അപ്പോ ശ്രുതി വലിയ പ്രശ്നത്തിലാണല്ലോ. ശ്രുതി അവിടുന്ന് മനോരമ ശ്രുതിയെ വിളിച്ചുകൊണ്ട് പോയി വീട്ടിലെത്തിയതിന് ശേഷമാണ് ശ്രുതി ഈ ഒരു ക്ലൂ കണ്ടുപിടിക്കുന്നത്. ശ്രുതി ശ്രുതി വീട്ടിലെത്തി എങ്ങനെ രക്ഷപ്പെടും അല്ലെങ്കിൽ എങ്ങനെ അശ്വിനെ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ശ്യാം അവിടെ ഇരിപ്പുണ്ട്. ശ്യാം ഒരു ഷൂ ഇട്ടിരിക്കുവാണ്. ആ ഷൂവില് എന്തോ പറ്റി പിടിച്ചിരിക്കുന്നത് പോലെ ശ്രുതിക്ക് തോന്നി. ശേഷം ശ്യാമ നേരെ റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഷൂ മാറ്റി അവിടെ ഇട്ട് വാഷ്റൂമിലേക്ക് പോകുന്ന സമയത്ത് ആരും കാണാതെ ശ്രുതി പതുക്കെ വന്ന് ആ ഷൂ എടുത്ത് നോക്കി. അതിൻ്റെ അകത്ത് പെയിന്റ് പോലെ ഒരു സാധനം ഒട്ടിയിരിക്കുവാണ്. അപ്പൊ അതെന്താണെന്ന് അറിയണം. അതിനു വേണ്ടിയിട്ട് ശ്രുതി ഒരു പതുക്കെ ഒരു തുണിയെടുത്ത് ഒരു ഒരു സാധനം എടുത്ത് ഈ ഒരു കമ്പെടുത്ത് ആ ആ ഷൂവിൽ ഒട്ടിയിരിക്കുന്ന സാധനം ആ പേപ്പറിനകത്തോട്ട് ആക്കുവാണ്. എന്നിട്ട് അത് എന്താണെന്ന് കണ്ടുപിടിക്കണം, എങ്കിൽ മാത്രമേ ശ്യാമിൻ ശ്യാമാണ് ഇതിന്റെ പിന്നിലെന്ന് ശ്രുതിക്ക് സംശയമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ്. അങ്ങനെ ശ്രുതി ഇതെല്ലാം എടുത്തുകൊണ്ട് തിരിയുന്ന സമയത്ത് ശ്യാമ് വന്നു. പെട്ടെന്ന് ശ്യാമിനെ പിടിച്ച് തള്ളിക്കൊണ്ട്, ശ്യാമ ശ്രുതിയെ തടഞ്ഞപ്പോ ശ്യാമിനെ പിടിച്ച് തള്ളിക്കൊണ്ട് ശ്രുതി അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടി. എങ്കിലും ശ്രുതിയുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും എല്ലാം വലിയൊരു പന്തികേട് ശ്രുതിക്ക് തോന്നി, ശ്യാമിന് തോന്നി. ഒന്നാമതെ ശ്യാമ അശ്വിന്റെ പിന്നാലെ പോയ കാര്യമൊക്കെ സോറി ശ്രുതി അശ്വിന്റെ പിന്നാലെ പോയ കാര്യമൊക്കെ ശ്യാമിനെ അറിയാന്നുള്ളത് കൊണ്ട് തന്നെ ശ്യാമിന് നല്ല സംശയമുണ്ട്. വീണ്ടും അവൾ കണ്ടുപിടിച്ചോ, ആ സ്ഥലം കണ്ടുപിടിച്ചോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും ഇത് അശ്വിന്റെ അടുത്തേക്ക് എത്തണം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അശ്വിനെ ഒരു സ്ഥലത്തിൽ ഇതേപോലെ ഒരു വലിയൊരു ഗോഡൌണിൽ കൊണ്ട് അടച്ചിട്ടിരിക്കുവാണ്. അവിടെ അശ്വിന്റെ രക്ഷകനായിട്ട് എത്തിയത് സച്ചിയായിരുന്നു. സച്ചി വരുമ്പോ ഗുണ്ടകൾ എല്ലാവരും കൂടി ചേർന്ന് സച്ചിയെ വളഞ്ഞു. അവരെ എല്ലാവരെയും കൂടി അടിച്ചൊതുക്കി അശ്വിന്റെ അടുത്തേക്ക് എത്തി. അശ്വിനെ രക്ഷിച്ചു. രക്ഷിച്ച് അവിടുന്ന് അശ്വിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നതിനിടയിൽ അവർക്ക് വലിയൊരു അപകടം വീണ്ടും സംഭവിച്ചു. എന്നാൽ ഇതിന്റെ പിന്നില് ശ്യാമായിരുന്നു. ശ്യാമ കാറും കൊണ്ട് അവിടെ വരികയും എന്നിട്ട് അശ്വിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ വരുന്ന എപ്പിസോഡോടുകൂടി തന്നെ ശ്യാമിന്റെ മുഖംമൂടി എല്ലാവരും തിരിച്ചറിയും. ശ്യാമിന്റെ ചതികൾ എന്താണെന്ന് എല്ലാവരും തിരിച്ചറിയും. അതോടൊപ്പം തന്നെ ശ്രുതിയുടെ നന്മ എന്താണ്, ശ്രുതിയുടെ നിരപരാധിത്വം എന്താണ് എന്നുകൂടി അശ്വിൻ തിരിച്ചറിയും. പിന്നെ അങ്ങോട്ട് അശ്വിന്റെയും ശ്രുതിയുടെയും പ്രണയ നിമിഷങ്ങളാണ് മക്കളെ. എന്തായാലും ഈ വരുന്ന എപ്പിസോഡുകൾ എന്ന് പറയുന്നത് ഏതോ ജന്മകൽപ്പനയിലെ നിർണായക എപ്പിസോഡുകൾ തന്നെയായിരിക്കും. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. പ്രേക്ഷകർക്ക് എന്ത് തോന്നുന്നു എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നമുക്ക് വരുന്ന നാളുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.